മൂന്നാറിലും ബത്തേരി കോട്ടക്കുന്നിലും പുലിപ്പേടി. വീട്ടുമുറ്റത്തെത്തിയ പുലി നായയെ കടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് മൂന്നാറിൽ സി സി ടി വിയിൽ പതിഞ്ഞത്. ബത്തേരിയിലും പുലി വീട്ടുമുറ്റത്തെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മൂന്നാറിൽ വീട്ടുമുറ്റത്ത് കിടന്ന വളർത്തുനായയെ പുലി കൊണ്ടുപോയി. മൂന്നാർ ദേവികുളം സെൻട്രൽ ഡിവിഷനിൽ വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. ദേവികുളം മിഡിൽ ഡിവിഷൻ സ്വദേശി രവിയുടെ വളർത്തുനായയാണ് പുലി പിടിച്ചത്. വളർത്തുനായയെ രാവിലെ മുതൽ കാണാതായിരുന്നു. വൈകുന്നേരമായിട്ടും തിരികെ എത്താത്തതിനെ തുടർന്ന് വീട്ടിലെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് പുലിയുടെ ദൃശ്യങ്ങൾ കിട്ടിയത്. ബത്തേരി ടൗണിന് സമീപം കോട്ടക്കുന്നിൽ ദേശീയപാതയോരത്തുള്ള പോൾ മാത്യൂസിന്റെ വീട്ടുമുറ്റത്ത് സമീപ ദിവസങ്ങളിൽ പുള്ളിപ്പുലി എത്തിയിരുന്നു. കഴിഞ്ഞ ഒൻപതിന് പോൾ മാത്യൂസിന്റെ കോഴിക്കൂട്ടിൽ നിന്ന് രണ്ട് കോഴികളെ കാണാതായിരുന്നു. കൂട് ഭാഗികമായി പൊളിഞ്ഞ നിലയിലുമായിരുന്നു. തുടർന്ന് കൂടിന് സമീപം Paul Mathews C C T V സ്ഥാപിച്ചു. പതിമൂന്നിന് രാത്രിയും പതിനാലിന് പുലർച്ചെയും വീട്ടുമുറ്റത്തെത്തിയ പുലി കോഴിക്കൂട് തകർത്ത് ഏഴ് കോഴികളെ പിടികൂടുന്നത് ക്യാമറയിൽ പതിഞ്ഞു. കൊന്നിട്ട കോഴികളെ ഭക്ഷിക്കാൻ പിറ്റേന്നും പുലിയെത്തി.